എടാ സുമതി അവിടെ ഉണ്ടേ, സുമതി അവിടെ ഉണ്ടേ എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കറിയാമോ ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ വീണ്ടും അവന്മാർ പറഞ്ഞു സുമതി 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 എന്ന് പറഞ്ഞു. എന്നിട്ട് അവന്മാർ ഇവിടെ വന്നിട്ട് ഈ വളവിന്റെ ഇവിടെ വന്നിട്ടേ അവന്മാർ ഓടി താഴോട്ട്. ഇവിടെ തെരഞ്ഞിരിക്കാം. ഞാനിപ്പം പാലോട് ഇങ്ങോട്ട് വരികയാണ്.
സുമതി വന്നാ
അങ്ങനെ ഇവര് ഇവിടെ വന്നപ്പോ സുമതി നീ ഞങ്ങളൊരു പുല്ലും ചെയ്യൂല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ അവന്മാർ ഇതൊക്കെയോ. അങ്ങനെ യവന്മാര് രണ്ടുപേര് ഓടി ഇവിടെ. ഇവിടെ സുമതി വരുന്നു പറഞ്ഞ് രണ്ടുപേരും ഓടി, ബാക്കി ഒരുത്തൻ ഓടിയില്ല. അപ്പൊ തൊട്ട് പുറകെ ഞാനും ഉണ്ടല്ലോ. അപ്പൊ ഞാൻ വെച്ചാൽ ഇതെന്താണ് സുമതി സുമതി എന്ന് പറയുന്നത്? എനിക്കിത് അറിയില്ലല്ലോ, ഞാനിവിടുത്തുകാരനല്ല, ഞാനിവിടെ നിന്ന് കല്യാണം കഴിച്ച സമയമാണ്. അപ്പം എനിക്കിത് അങ്ങനെ അറിയത്തുമില്ല. അവന്മാർ താഴോട്ട് ഓടി, ഞാൻ പതുക്കെ നടന്ന് തന്നെ ഞാൻ പോയത്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പം എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ വന്നു? ഞാൻ പറഞ്ഞു, ഞാൻ പാലോട് നടന്നു വന്നു. ഓ, നിങ്ങളെന്ത് മനുഷ്യനാണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ഭാര്യയും ഭാര്യയുടെ ഉമ്മായും മാപ്പരും ആങ്ങളെ എല്ലാവരും ചോദിക്കും, നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്തൂടെ, ഇവിടുന്ന് വണ്ടി പറഞ്ഞു വിടൂലായിരുന്നു, മറ്റേ മറിച്ച് നിങ്ങൾക്കറിയാമോ അവിടുത്തെ? ഞാൻ പറഞ്ഞു അവിടെ എന്തര്, അവിടെ ഒന്നുമില്ല. ഞാൻ അവിടെ സുമതി എന്ന് പറഞ്ഞ ഒരുത്തി കൊന്ന സ്ഥലമാണ്, സുമതി വളവാണ്. അവിടെ വണ്ടി നിന്നിട്ടുണ്ട്, ആളുകൾ ബോധം കെട്ട് വീണിട്ടുണ്ട്, വണ്ടി മറിഞ്ഞിട്ടുണ്ട്, ആളുകൾ ഇവിടെ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അതങ്ങനെ വണ്ടിയിൽ പെട്ടെന്ന് പേടിച്ചൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ടൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിപ്പോഴും പള്ളിയിൽ കയറി പിന്നെ ഷായി നമസ്കരിച്ചിട്ട് ഞാൻ വരികയാണ്.
അല്ല, റിയൽ ആയിട്ട്
എന്നെ ഒന്നും പിടിച്ചില്ല, പിടിച്ചുമില്ല. പിന്നെ എന്റെ കൂടെ വന്നൊരു സുമതി എന്നൊക്കെ പറഞ്ഞ് പറയുകയൊക്കെ ചെയ്തു.
അല്ല, ആക്ച്വലി ഇവിടെ സുമതി എന്ന് പറഞ്ഞ ആള് മരിച്ചിട്ടുണ്ട്, പെണ്ണ് മരിച്ചിട്ടുണ്ട്.
മരിച്ചതന്നെ. അതേ ആ സുമതി എന്ന് പറയുന്നത് ഇവിടെ കാരേറ്റ് ഒരു വലിയ വീട്ടിൽ ജോലിക്ക് ചെയ്യുന്നതാണ്.
ആ, ജോലിക്ക് നിന്ന്.
10-21 വയസ്സേ ഉള്ളായിരുന്നു. ഈ മൊബൈലുണ്ടായിരുന്നു, ഈ അടുത്ത സമയത്ത് മൊബൈൽ വന്നാണ്.
ആ, ഓക്കെ. ആ, അറിയാം, അതിന്റെ വാർത്തയൊക്കെ കണ്ടായിരുന്നു.
അപ്പൊ അവിടെ ഒരു വലിയ വീട്ടിൽ ജോലിക്ക് ചെയ്യുന്ന അവിടെ അവിടുത്തെ ഒരു പയ്യനെ, ഈ സുമതിയും കാണാൻ നല്ലതാണ്. അവിടുത്തെ ആ വീട്ടിലെ പയ്യനുമായിട്ട് പ്രേമിച്ചു അവർ പോയി.
പയ്യൻ പ്രേമിച്ചു.
പിന്നെ അവരെ വഴിയിലിട്ട് പിടിച്ചു.
ഓ, അങ്ങനെ കഥ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിന് അപ്പൊ ആ സമയത്ത് അവൾ ഗർഭിണിയായിരുന്നു എന്ന് പറയുന്നു.
ആ, അതെ അതെ.
അങ്ങനെയാണ് അവളെ ഇവിടെ കൊണ്ടുവന്ന്, അല്ല അവര് ഇവിടെ തന്നെ എവിടെ പോകാന്ന് ഒളിച്ചോടി പോകാന്ന് വന്നതാണ്. ഒളിച്ചോടി ഏതോ നാട്ടിൽ പോകാന്ന് പറഞ്ഞ് വന്നിട്ട് ഇവിടെ കാട്ടിൽ വഴി തെറ്റിച്ച് കൊണ്ടുവന്നിട്ട്, ഇപ്പൊ നല്ല നിലാവ്, വഴി തെറ്റിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ വനത്തിന്റെ ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് ഈ ഇവിടെ എവിടെയോ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് അവളെ കുത്തി. ആ കുത്തിൽ അവള് മരിച്ചു. പിന്നെ അവർ ആ ബോഡി ഇവിടെ എവിടെയും കണ്ടാണ് കൊണ്ടുവന്ന് കെട്ടി തൂക്കിയത് കേട്ടോ. പക്ഷെ ആ രണ്ടുപേരെയും പിടിച്ചു.
പിടിച്ചു. ഓ ഓ
ആ രണ്ടുപേരെയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പിടിച്ചു. അവർ രണ്ടുപേരും മരിച്ചും പോയി. ഇപ്പൊ ഏകദേശം ഈ സംഭവം നടക്കുമ്പോൾ ഏതാണ്ട് ഒരു 60-65 വയസ്സ് ഇത് വരും. അങ്ങനെ സുമതിയുടെ ആ ആത്മാവ് കൂടെ കിടന്ന് കറങ്ങണം. പക്ഷെ ഇവിടെ പല പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
കറങ്ങണ്ട്.
നമ്മൾ ഈ പറയണമെങ്കിലും ഇവിടെ പല വണ്ടികൾ നടന്നിട്ടുണ്ട്, ആളുകൾ മരിച്ചിട്ടുണ്ട്, പല വണ്ടികളും ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്, നിന്ന് പോയിട്ടുണ്ട്.
ആ ആ, അങ്ങനെ കൊറേ കേട്ടിട്ടുണ്ട്.
പല വണ്ടികളും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ കേട്ടോ. പല വണ്ടികളും ഇവിടെ നിന്നിട്ടുണ്ട്. പിന്നെ പല വണ്ടികളും ഇവിടെ നിന്നിട്ടുണ്ട്.